മനുഷ്യർ പരസ്പരം വഴക്കുകൂടുന്നതും വാശി പിടിക്കുന്നതും ഇണങ്ങുന്നതും പിണങ്ങുന്നതുമെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതുപോലെ ഒരു വളർത്തുമൃഗം കാണിച്ചാലോ? അതിൽ കൗതുകം കുറച്ച് കൂടുതലാണ് അല്ലേ? അത്തരത്തിൽ തന്റെ യജമാനോട് വാശി പിടിക്കുന്ന ഗോൾഡൻ റിട്രീവറിന്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ റോഡിലൂടെ നടന്നു പോകുന്ന റിട്രീവർ പെട്ടെന്ന് റോട്ടിലിരിക്കുകയും ഇനി ഞാൻ കുറച്ചു കഴിഞ്ഞ് വരാമെന്ന രീതിയിൽ യജമാനെ നോക്കുകയും ചെയ്യുന്നു. എത്ര ശ്രമിച്ചിട്ടും റിട്രീവർ എഴുന്നേൽക്കുന്നില്ല എന്ന് മാത്രമല്ല, തുടർന്നുള്ള അവരുടെ പിടിവലിയാണ് വീഡിയോയിൽ പ്രകടമാവുന്നത്. അവസാനം റിട്രീവറിന്റെ വാശി ജയിച്ചു. ഒട്ടും തന്നെ ദേഷ്യപ്പെടാതെ തന്റെ റിട്രീവറിനെയും എടുത്തുകൊണ്ടുപോകുന്ന യജമാനെയും വീഡിയോയിൽ കാണാം. ഒരു കൊച്ചുകുട്ടി എന്ന പോലെ വാശി പിടിച്ചു നിൽക്കുന്ന റിട്രീവറിന്റെ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് ഇതിനോടകം തന്നെ വന്നിരിക്കുന്നത്. ഇങ്ങനെ വാശി കാണിക്കുന്നുണ്ടെങ്കിൽ അത് റിട്രീവർ തന്നെയായിരിക്കുമെന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇത്രയും വാശി കാണിച്ച റിട്രീവറിനെ റോഡിലൂടെ വലിച്ചിഴക്കാത്തതിനും അതിനെ ക്ഷമയോടുകൂടി ഒരു കുട്ടിയെന്ന പോലെ പരിപാലിക്കുന്നതിലൂടെയും ഒരു കാര്യം വ്യക്തമാണ്: നമ്മൾ സ്നേഹിച്ചാൽ നമ്മളെ സ്നേഹിക്കാനും ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാകും. ഇത്തരത്തിൽ കുറുമ്പ് കാണിക്കുന്ന, കുസൃതി കാണിക്കുന്ന നായ്ക്കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുമുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. ഒരു വശത്ത് വാശി കാണിക്കുന്ന റിട്രീവർ ആണെങ്കിൽ മറുവശത്ത് തന്റെ ഫുട്ബോൾ കളികൊണ്ട് ആരാധകരെ അമ്പരപ്പിക്കുന്ന നായ്ക്കുട്ടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. പലവിധം ഫുട്ബോൾ കിക്കുകളും കളികളും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതാദ്യമായാണ് ഒരു നായ്ക്കുട്ടി ഫുട്ബോൾ കൊണ്ട് കാണികളെ അമ്പരപ്പിക്കുന്നത്. ഫുട്ബോൾ കൊണ്ട് തന്റെ സ്കില്ല് പുറത്തെടുക്കുകയാണ് നായ്ക്കുട്ടി. എന്തായാലും വീഡിയോ വൈറലാണ്. നിരവധി രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സ്പോർട്സ് ക്ലബ് നായ്ക്കുട്ടിയെ ഏറ്റെടുക്കണമെന്ന് പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾ ചെയ്യുന്ന നായകൾക്കായി ഒരു ഒളിമ്പിക്സ് തന്നെ വെക്കണമെന്നാണ് മറ്റൊരു കമന്റ്. എന്തായാലും നായ്ക്കുട്ടിയുടെ പ്രകടനം കണ്ടാൽ മെസ്സിയുടെയോ റൊണാൾഡോയുടെയോ നായയാണെന്ന് പോലും തോന്നിപ്പോകും. എന്തായാലും താരം ഇവൻ തന്നെ. ഇത്തരം രസകരമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.